ഹായ്, ഞാൻ ഫൗസിയ. ഇടുക്കി ജില്ലയിൽ thodupuzha യിലാണ് നമ്മുടെ garden ഉള്ളത്. നേരിട്ട് വരാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം. അല്ലാത്തവർക്ക് കൊറിയർ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. നേരിട്ട് വരുന്നവർ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്തിട്ട് മാത്രം വരാം കേട്ടോ. ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് റയറായിട്ടുള്ള വാട്ടർമെലോൺ ബാത്തിക്കിൻ്റെ പ്ലാന്റാണ്. 580 റുപ്പീസിനാണ് സെയിം സൈസിലുള്ള പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്നതും റയറായിട്ടുള്ള പിങ്ക് പാച്ചാണ്. 500 റുപ്പീസിനാണ് സെയിൽ ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്നത് പോട്ട് സൈസിലുള്ള മിസ് ഹോളണ്ടിൻ്റെ പ്ലാന്റാണ്. 350 റുപ്പീസ്. സുചിത്ര 350 റുപ്പീസിനാണ് സെയിൽ ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്നത് ബാലക 350 റുപ്പീസ്. വയലറ്റ് സെപ്റ്റംബറിൻ്റെ കവർ സൈസിലെ പ്ലാന്റ്സ് സെയിലിന് റെഡി ആയിട്ടുണ്ട്. 200 റുപ്പീസാണ് റേറ്റ് വരുന്നത്. വയലറ്റ് സെപ്റ്റംബറിൻ്റെ മദർ പ്ലാന്റും സെയിലിന് റെഡി ആയിട്ടുണ്ട്. 450 റുപ്പീസാണ് സെയിം സൈസിലുള്ള മദർ പ്ലാന്റ്സുകളെല്ലാം തന്നെ സെയിൽ ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്നത് മാജിക് ഐസ്ക്രീമിൻ്റെ പ്ലാന്റാണ്. പോട്ട് സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 350 റുപ്പീസ് മാത്രമാണ്. നെക്സ്റ്റ് വരുന്നത് അദർണയുടെ പ്ലാന്റാണ്. ബിഗ് സൈസിലുള്ള സെയിം സൈസിലുള്ള മദർ പ്ലാന്റിന് റേറ്റ് വരുന്നത് 600 റുപ്പീസാണ്. നെക്സ്റ്റ് വരുന്നത് ട്രൈ കളർ വെരിഗേറ്റഡിൻ്റെ പ്ലാന്റാണ്. 8 ഇഞ്ച് പോട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ള സെയിം സൈസിലുള്ള വലിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 580 റുപ്പീസ് മാത്രമാണ്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ബ്ലാക്ക് മൊണാലിസയാണ്. സെയിം സൈസിലുള്ള പ്ലാന്റ്സ് ആണ് സ്റ്റോക്കിലുള്ളത്. ബ്ലാക്ക് മൊണാലിസയ്ക്ക് 480 റുപ്പീസാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഫാത്തിമ പിങ്ക് ആണ്. പിങ്ക് മാത്രമാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫാത്തിമ പിങ്കിന് 400 റുപ്പീസ് മാത്രമാണ് റേറ്റ് വരുന്നത്. സെയിം സൈസിലുള്ള പ്ലാന്റ്സ് ആണ് സ്റ്റോക്കിലുള്ളത്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ഗോൾഡൻ പെട്രോ ബാമ്പിനോ. ഫ്ലവറോട് കൂടിയ സെയിം സൈസിലുള്ള പ്ലാന്റ്സിന് 500 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റ്സും സ്റ്റോക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് സക്കൂറയാണ്. സക്കൂറയുടെ എല്ലാ വെറൈറ്റീസും അവൈലബിൾ ആണ്. ഇത് ഗ്രീൻ സക്കൂറ 400 റുപ്പീസിനാണ് സെയിൽ ചെയ്യുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ടാങ്ലോങ് ആണ്. ടാങ്ലോങ് പീച്ചിന് റേറ്റ് വരുന്നത് 180. ടാങ്ലോങ് റെഡ് ആണിത്. റേറ്റ് വരുന്നത് 200 റുപ്പീസാണ്. നെക്സ്റ്റ് വരുന്നത് അത്യാവശ്യം റയറായിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. മൂൺലൈറ്റ് ടാങ്ലോങ് 500 റുപ്പീസ്. ബ്രിസ റെഡ് 400 റുപ്പീസിനാണ് സെയിൽ ചെയ്യുന്നത്. ബ്രിസ പീച്ച് 450 റുപ്പീസിനാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Okay, thank.